എല്ലാവർക്കും travel Bytes മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പാറയിലാണ്. കൊച്ചിയിൽ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ആ കാണുന്ന ഭാഗം മൂവാറ്റുപുഴ ഭാഗമാണത്. നമ്മൾ വരുന്ന വഴി ആ വഴിയാണ്. താഴത്തേക്ക് നോ താഴത്തേക്ക് നോക്കിയാൽ ഈ റോഡുകളെ കാണാൻ പറ്റും. ആ വഴി കൂടി നമ്മൾ വന്നേക്കുന്നത്. പിന്നെ അപ്പുറത്ത് കാണുന്ന ആ വലിയ മലനിരകളെല്ലാം വാഗമണിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇടുക്കി കോട്ടയം ഭാഗമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇടുക്കി ഭാഗമാണ്.
ഇടുക്കി കോട്ടയം വാഗമൺ ആ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത താഴെ ഇങ്ങനെ മഞ്ഞിങ്ങനെ പുതച്ചിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ വന്ന സമയം അത്ര നല്ല അല്ലാത്തതുകൊണ്ട് നമുക്കത് കാണാൻ കഴിഞ്ഞില്ല. വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ കോട്ടപ്പാറയെക്കുറിച്ച് ആൾക്കാരെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ആ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിള്ളേർ വന്നിട്ട് ഇവിടെ ടെൻ്റ് അടിച്ച് താമസിക്കാറൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ കുറേ ബാക്കി പത്രങ്ങളായിട്ട് ഇവിടെ കുറേ ബിയറിൻ്റെ കുപ്പി പൊട്ടിക്കിടക്കുന്നതും ഒക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കുമെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞത്. അത്രയും ജനങ്ങളിവിടെ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു പെട്ടിക്കടയുണ്ട്. ഏറ്റവും അടുത്ത ടൗൺ എന്ന് പറയുന്നത് വണ്ണപ്പുറമാണ്. വണ്ണപ്പുറത്താണ് നമ്മൾ എത്തേണ്ടത്. അതിനു മുമ്പ് ഇവിടുന്ന് അടുത്ത് തന്നെ ആയിട്ട് മീൻവിളിയം പാറയുണ്ട്, കാറ്റാടിക്കട. ആഴ്ചയുടെ പുറകുവശമായിട്ട് ഒരു കാട് കാണുന്നുണ്ട്. നമുക്കെന്തായാലും ആ വഴി പോയി നോക്കാം, എന്താണ് അവിടെ കാണുന്നതെന്ന് പോയി നോക്കാം.
ഇന്ന് മഞ്ഞുണ്ടോ ഇവിടെ?
ഇന്നലെ ഇന്നില്ലായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായല്ലേ?
ഇന്നലെ നല്ല ജനമായിരുന്നു.
ആണല്ലേ? ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച തിങ്കളാഴ്ചയല്ലേ?
ആ ഇന്ന് ഇന്നലെ തിങ്കളാഴ്ച, ഞായറാഴ്ചയാണ് ജനം മൊത്തം വന്നത്.
ഇന്നലെ തിങ്കളാഴ്ചയല്ലേ? ഓ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ ഇവിടെ.
ഓ ഭയങ്കര ഞായറാഴ്ച ഭയങ്കര രസമാണ്. അന്ന് തലേദിവസം നല്ല ചെറിയ മഴ പെയ്തു. മറ്റേ ആ എഫ് ബി കാണുന്ന അതേ കൂടുതല മഞ്ഞ് വന്നായിരുന്നു ഇങ്ങനെ.
ഓ ആ ഇതിപ്പോ അടുത്ത മലയുടെ മേളിലേക്കാണോ പോണത്?
ഇപ്പം മഞ്ഞ് പോയി, എല്ലാം പോയി. ഇത് നമുക്കൊരു പാറ, നല്ലൊരു പാറ, ഇങ്ങനെ ഇവിടുത്തെ ഒരു പാറയുണ്ട്.
ആ ആ പാറയുടെ പേരെന്താണ്?
ആ കോട്ടപ്പാറ തന്നെ.
കോട്ടപ്പാറ തന്നെ അല്ലേ? ആ
നിങ്ങളിങ്ങനെ പോയി ഇതിൻ്റെ ഇങ്ങനെ പാറയുടെ സൈഡിൽ കൂടെ നടന്നിങ്ങനെ കയറി ഇറങ്ങി വരാം.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
നല്ല വഴിയാണ്. ശരി.
എന്തായാലും ആ ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് പോയി നോക്കാം. ഇന്നലെ ഭയങ്കര ആൾക്കാരായെന്ന് പറഞ്ഞു, നല്ല മഞ്ഞും ദൃശ്യ ഭംഗിയൊക്കെ ഇരുന്നു പറഞ്ഞൂടെ. അപ്പൊ നമ്മ വന്ന ദിവസം തെറ്റിപ്പോയി. ഇന്നലെ വരേണ്ടതിന് പകരം ഇന്നായിപ്പോയി ഞാൻ വന്നേ. ഇന്നലെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള ദൃശ്യം കാണാമായിരുന്നു നമുക്ക്. പിന്നെ കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് അധികം ആൾക്കാർ വരാറില്ലെന്ന് തോന്നുന്നു. അവിടെ വരാൻ നേരം തിരിച്ച് പോകാറുള്ളൂ. കാരണം ഇവിടെ കുറച്ച് ഉള്ളിലേക്ക് നടക്കാനുണ്ട്. കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. തുടക്ക ഭാഗത്താണെങ്കിൽ കുട്ടികളായിട്ട് വരുമ്പോൾ അവിടെ തന്നെ നമുക്ക് ഇന്ന് കാണാം, ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടെ വരുമ്പോൾ അങ്ങനെ കഴിയില്ല. എന്നാലും ഞങ്ങൾ മറ്റൊരു പാറയുടെ മേളിലെത്തി. കോട്ടപ്പാറ തന്നെയാണ്. ഈ പാറയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഞാൻ ചേട്ടൻ ചോദിച്ചു. ഇവിടെ നിന്ന് എന്തായാലും കോട്ടപ്പാറയിൽ നിന്ന് കാണുന്ന അതേപോലത്തെ വ്യൂ തന്നെയാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകതയായിട്ടൊന്നുമില്ല. എന്നാലും ആൾക്കാർ അധികം അങ്ങോട്ട് വരില്ല. താഴെ ഒരു വഴി കാണാൻ പറ്റും. ആ വഴി കൂടെ നമ്മൾ വരുന്നത്. വണ്ണപ്പുറത്തുനിന്ന് ആ വഴി കൂടെ നമ്മൾ വരുന്നത്. ഇനി മുകളിലേക്ക് കയറി പോകുന്നുണ്ട് നമ്മൾ കൂട്ടുകാരൻ. എങ്ങോട്ടാണാവോ? അല്ലേ രാവിലെ ആണ് ഏറ്റവും നല്ലത്. പരമാവധി ഒരു ആറ് മണി ആറര മണി സമയത്തോടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കാലാവസ്ഥയും നല്ല രീതിയിലുള്ള ദൃശ്യഭംഗിയും ആസ്വദിക്കാൻ കഴിയും. വെയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മഞ്ഞൊക്കെ ഉരുക്കി തീ തീർന്നു. നടന്ന് വലിയൊരു പാറയുടെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും അവൻ നടന്നു പോകുന്ന വഴി. നമ്മൾ ആദ്യം നിന്ന ഭാഗത്തു നിന്നും കുറച്ചും കൂടി ഉയരത്തിലാണ് ഇപ്പോൾ പോകുന്ന സ്ഥലം. നല്ല പാറ, കഠിനമായ പാറ എടുക്കാൻ.
എന്നെ കൂട്ടാതെ ഒറ്റക്കാൻ പോയി. ഓ, അങ്ങനെ ഏറ്റവും ഒരു ഉയർന്ന ഭാഗത്തെത്തിയെന്ന് തന്നെ പറയാം. ഇവിടുന്ന് ഒരു മലയുടെ ദൃശ്യം അടുത്തായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ മറ്റൊരു മലയും കൂടി ഉണ്ട് കേട്ടോ, ഹൈറ്റ് കൂടി. ഓ, ഇവ ഈ പാറയുടെ മുകളിൽ കയറിയാൽ രണ്ട് ഭാഗത്തും ഒരുപോലെ നമുക്ക് കാണാൻ കഴിയും. കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്ന ആരോ ഒരാൾ, ചിലപ്പോൾ കൂട്ടാൻ പോവാ, ഒറ്റയ്ക്ക് എന്തായാലും വരാൻ വഴിയില്ല. ഒരു പാറയുടെ മുകളിൽ കല്ലുകളിങ്ങനെ അട്ടി അട്ടിയായിട്ട് ഇട്ടിരിക്കുന്നു. കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. എന്തായാലും ഭംഗിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പ്രതിഷ്ഠിച്ച് വെച്ചേക്കുന്ന പോലെ തോന്നി, അതൊന്നുമല്ല. എന്തായാലും എന്തായാലും കൊള്ളാം, ഭംഗിയായിട്ടുണ്ട് ചെയ്തേക്കുന്നവരായാലും. ഈ മലയുടെ രണ്ട് സൈഡും വ്യൂ ആണ്. നിങ്ങൾ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ച് ഇപ്പുറത്ത് വന്നാലും നിങ്ങൾ നോക്കുക, കണ്ടോ. പക്ഷേ വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. ഈ സമയത്ത് ഇവിടെ വരാതിരിക്കണ ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ. ഇവിടെ വരുന്നവർ വളരെ ശ്രദ്ധ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ചെങ്കുത്തായ പാറകളാണ് ഇവിടെ. നമ്മൾ താഴേക്ക് പതിച്ചാൽ ഒരു രക്ഷ ഉണ്ടാവില്ല, ഒരു പൊടി പോലും ഉണ്ടാവില്ല. കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വരേണ്ടത് മൂവാറ്റുപുഴയിൽ നിന്നും വണ്ണപ്പുറത്തെത്തി വണ്ണപ്പുറത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോട്ടപ്പാറയിൽ എത്താവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ഇവിടുന്ന് മീൻവിളിയും പാറയിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററാണ് അവിടേക്കുള്ള ദൂരം. ബാക്കി കാഴ്ചകൾ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്.